ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ Visakh Kadakkal. നമ്മുടെ എല്ലാ നാട്ടിലും വളരെ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയിലയെ പറ്റിയിട്ട് ഒരുപാട് ആയുർവേദ ഗുണങ്ങളും അതുപോലെ തന്നെ ഒട്ടനവധി ഔഷധ ഗുണങ്ങളും ഉള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ മുരിങ്ങ. അപ്പോൾ ഇതിനെ മുരിങ്ങ ഒലിഫെറ എന്നാണ് നമ്മൾ പറയുന്നത്, ശിഗ്രു എന്നാണ് ഇതിനെ സംസ്കൃതത്തിൽ പറയുന്നത്. അപ്പോൾ ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു പദാർത്ഥത്തെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. അതായത് അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, അത് നമ്മുടെ ശരീരത്തിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് കിട്ടുന്നത്, ആരൊക്കെ ഇത് ഉപയോഗിക്കണം, പതിവായിട്ട് നമുക്കിത് കഴിക്കാമോ മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഇപ്പോൾ മുരിങ്ങ ഒലിഫെറ അല്ലെങ്കിൽ മുരിങ്ങയിലയുടെ ക്യാപ്സ്യൂളായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ ചൂർണം, അതായത് പൗഡറായിട്ട് വാങ്ങാൻ കിട്ടും, എക്സ്ട്രാക്റ്റ് ആയിട്ട് നമുക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നോർമലായിട്ട് നമുക്കിപ്പോൾ കറികളായിട്ട് വെച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒട്ടനവധി ഫോംസിൽ നമുക്കിന്ന് മുരിങ്ങയുടെ പലതരത്തിലുള്ള പ്രോഡക്റ്റ്സ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ന്യൂട്രീഷണൽ ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ് എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട്, അതായത് നമ്മളിപ്പോൾ ഒരു കപ്പ് എടുക്കുമ്പോൾ ഇതിൽ നിന്ന് രണ്ട് ഗ്രാം പ്രോട്ടീനും അതുപോലെ വൈറ്റമിൻ ബി സിക്സ് നമുക്ക് പത്തൊമ്പത് പെർസെൻറ്റേജും വൈറ്റമിൻ സി പന്ത്രണ്ട് ശതമാനവും അയൺ കണ്ടൻറ്റ് പതിനൊന്ന് ശതമാനവും റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ് പതിനൊന്ന് ശതമാനവും വൈറ്റമിൻ എ ഒൻപത് ശതമാനവും മഗ്നീഷ്യം എട്ട് ശതമാനവും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് ഇതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യുന്നതിനും നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നമുക്കിത് ഇൻറ്റേർണലി യൂസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഉപയോഗം ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാണപ്പെടുന്ന കുർസെറ്റിൻ എന്ന് പറയുന്ന ഒരു ഘടകം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ, അതായത് ഇപ്പോൾ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ടൈപ്പ് ടു ഡയബറ്റീസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന ക്ലോറോജനിക് ആസിഡ് എന്ന് പറയുന്ന ഘടകം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ബി പി നല്ല രീതിയിൽ, അതായത് രക്തസമ്മർദ്ദം നല്ല രീതിയിൽ കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യം കൺട്രോൾ ചെയ്യുന്നതിനും ടൈപ്പ് ടു ഡയബറ്റീസിനും ഒക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ദഹന വ്യവസ്ഥയെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തുന്നതിന്, അതായത് ഇതിൽ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് മലബന്ധം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ Digestion, അതായത് ഇപ്പോൾ ഷുഗർ രോഗം ബാധിച്ചതിന് ശേഷം പലർക്കും ഉണ്ടാവുന്ന മലബന്ധം എന്ന് പറയുന്നത് മരുന്നുകൾ ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഷുഗർ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ മുരിങ്ങയില പതിവായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ല രീതിയിൽ മലശോധനയും കിട്ടും. അതുപോലെ തന്നെ ഷുഗറിനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താനും സാധിക്കും എന്നൊരു പ്രത്യേകത കൂടി ഈ മുരിങ്ങയില നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അതുപോലെ തന്നെ അയൺ കണ്ടന്റ് ഏകദേശം പതിനൊന്ന് ശതമാനം നമുക്ക് ഒരു കപ്പിൽ നിന്ന് തന്നെ കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്, വിളർച്ച മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക് നമുക്ക് മുരിങ്ങയില ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വൈറ്റമിൻ എ നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാഴ്ച ശക്തി കൂടുന്നതിനും അതുപോലെ തന്നെ നമുക്കിപ്പോൾ റിഫ്രാക്റ്റീവ് എറേഴ്സ് പോലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമുക്ക് ഇത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാഴ്ച ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ദഹന വ്യവസ്ഥയെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാകുന്ന ഇമ്മ്യൂണിറ്റി പവർ, അത് വൈറ്റമിൻ സി കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ടും നമുക്ക് ഇമ്മ്യൂണിറ്റി പവറും അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തിക്കും നല്ല ഉറക്കം കിട്ടുന്നതിനും അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് ഇത് റെസ്പോൺസിബിളാണ്. അതായത് നമ്മൾ അകത്തേക്ക് ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഒട്ടനവധി ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ നമ്മളിത് പുറമേ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ശിഗ്രു പുനർനവാദി ചൂർണം എന്ന് പറഞ്ഞിട്ട് ആയുർവേദത്തിൽ നമുക്കൊരു ചെറിയൊരു പൊടി വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കാലിലോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ നീരുകൾ ജോയിൻറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ശിഗ്രു പുനർനവാദി ചൂർണം എടുത്ത് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പൂച്ചായിട്ട് പുറമേ പുരട്ടുകയാണ്. അതുപോലെ തന്നെ അങ്ങനെ പുരട്ടിയാൽ നമ്മൾ ഫാനിൻ്റെ അടിയിലിരുന്നല്ലാതെ ഉണങ്ങി വരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ ഭാഗത്തുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നോർമലി നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ശിഗ്രു പുനർനവാദി ചൂർണം വാങ്ങാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കപ്പ് മുരിങ്ങയില എടുത്തിട്ട് അതിൽ രണ്ട് ടീസ്പൂണ് ഉപ്പും കൂടി ആഡ് ചെയ്ത് ഇത് നന്നായിട്ട് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് പുറമേ ലേപനമായിട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആ ഇൻഫ്ലമേഷനും വേദനയും ഒക്കെ മാറുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതൊരു കിഴിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് നാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് മുരിങ്ങയിലയും കൂടി എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കുറച്ച് കൊട്ടൻ ചുക്കാദി തൈലമോ കർപ്പൂരാതി തൈലമോ ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് അതായത് നമ്മളൊന്ന് വഴറ്റിയെടുക്കില്ല, അപ്പോൾ ആ ഒരു രീതിയിലെടുത്തിട്ട് ഒരു ചെറിയ തുണിയിൽ നമ്മൾ കെട്ടി ഒരു ബോൾ പോലെ ആക്കിയിട്ട് നമ്മളിങ്ങനെ നീര് ഉള്ള ഭാഗത്തും വേദനയുള്ള ഭാഗത്തുമൊക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ മുരിങ്ങയില അതിനകത്ത് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഇത് നല്ല രീതിയിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കയ്യിലോ കാലിലോ ഉണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളത്തിലേക്ക് കൈയോ കാലോ ഇറക്കി വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ മൂവ് ചെയ്യിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലായിട്ട് നമ്മുടെ ആ മൂവ്മെൻറ്റ് പ്രോപ്പറായിട്ട് വരാനും കയ്യിലും ആ കാലിലെയും വിരലുകളിലുണ്ടാവുന്ന സ്റ്റിഫ്നെസ് കറക്റ്റായിട്ട് മാറുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ മുരിങ്ങയില പോലെ തന്നെയാണ് ഈ മുരിങ്ങക്കായ നമ്മൾ കഴിക്കുമ്പോഴും. മുരിങ്ങക്കായ കഴിക്കുമ്പോൾ ഒന്ന് പുരുഷന്മാരുടെ ഉത്തേജന ശേഷിക്ക് അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നാരുകൾ അല്ലെങ്കിൽ ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ മലശോധനയ്ക്ക് ഇത് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. മുരിങ്ങയിലേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ ഗുണങ്ങളും നമ്മൾ മുരിങ്ങക്കായ കഴിക്കുമ്പോഴും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സാധാരണ തോരനായിട്ടോ കറികളായിട്ടോ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലും നമുക്കിതിനെ കുക്ക് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒന്ന് നമ്മുടെ വീട്ടിൽ നമ്മളൊരു ചെറിയ കമ്പ് വെച്ച് കഴിഞ്ഞാൽ തന്നെ പിടിച്ചിട്ട് ഒരുപാട് നാൾ ഒന്നും എടുക്കാതെ തന്നെ നമുക്ക് ഇലയായിട്ടും കായായിട്ടും ഒക്കെ എടുത്ത് നമുക്ക് കറികളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും വളരെ ചിലവ് കുറഞ്ഞ ഒരു മെത്തേഡ് കൂടിയാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ പുറമേ പുരട്ടുന്ന രീതിയായാലും അകത്തേക്ക് കഴിക്കാനാണെങ്കിലും നമുക്ക് വലിയ ചിലവൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇത് തോരൻ വെച്ചിട്ട് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, അമിതമായിട്ട് നമുക്കിപ്പോൾ കൊളസ്ട്രോൾ ഉണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിലേക്ക് ഓയിൽ ആഡ് ചെയ്യുന്നതും എണ്ണ ആഡ് ചെയ്യുന്ന, അതായത് ഓയിലും അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ചിരകിയിട്ടിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു രീതിയും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് കുറച്ചതിന് ശേഷം അത് നോർമലി തോരനായിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത്തരത്തിൽ പ്രശ്നമില്ലാത്തവർക്ക് അതിൻ്റെ അകത്ത് തേങ്ങയും ഓയിലും ഒക്കെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മുരിങ്ങയിലയെ പറ്റിയിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.